Rudran വാരിയത്തിൻ്റെ കരുതിയിരിക്കുക ഭീരുക്കളെ എന്ന കവിത ആലാപനം അജിത സുരേഷ്. നിറയൊഴിച്ചിട്ടെൻ്റെ നാടിൻ്റെ ഹൃദയത്തിൽ നിണമൊഴുക്കും ദുഷ്ടരാക്ഷസരെ, നെറുകയിൽ നിന്നുമിന്നും ഉയരുന്ന രോദനം നീളില്ല ഞങ്ങൾ തിരിച്ചടിക്കും. വർണ്ണങ്ങളേറെയുണ്ടെന്നുടെ നാടിതിൽ വാടാത്ത പൂക്കൾ നിറഞ്ഞ ദേശം, വേറിട്ടു നിൽക്കില്ല വേരിന്നുറപ്പായി വീര്യം പകരുവാൻ നാടിനൊപ്പം. തേങ്ങുന്നുവെങ്കിലും തേരുരുട്ടും നിന്റെ താവളം ഞങ്ങൾ തകർത്തിരിക്കും. തോൽക്കില്ല തോക്കിൻ മുനകൾക്ക് മുന്നിലായി തൻ്റെടമോടെ ശിരസ്സുയർത്തും. കാവലുണ്ടെന്നുടെ ധീരരാം സൈനികർ കോട്ടയായി ചുറ്റും കവചമായി. കേൾക്കുവാനായി തുടിക്കുന്നതെൻ മനം കശ്മലന്മാരുടെ നിഗ്രഹത്തെ, കേൾക്കുവാനായി തുടിക്കുന്നതെൻ മനം കശ്മലന്മാരുടെ നിഗ്രഹത്തെ, കശ്മലന്മാരുടെ നിഗ്രഹത്തെ.